നമ്മുടെ നെന്മാറയിൽ വൈകുന്നേരം നല്ല അടിപൊളി പുട്ടും ബീഫും കപ്പയും ബീഫും ഫ്രൈഡ് റൈസും തേങ്ങ കൊത്തിട്ട് വെച്ച ബീഫ് ഫ്രൈയും ചിക്കൻ്റെ ലെഗ് പൊരിച്ചതും കാട പൊരിച്ചതുമൊക്കെ കിട്ടുന്നൊരു കിടിലൻ സ്പോട്ടുണ്ട്, പരിചയപ്പെടാം. ഇത് ഉമ്മച്ചിയുടെ തട്ടുകട. ഫുഡ് കളർ ഉപയോഗിക്കാത്ത, അജിനുമോട്ടോ ഉപയോഗിക്കാത്ത കപ്പയും ബീഫും കപ്പയും ബോട്ടിയും കപ്പയും മുട്ടയും കൊത്തു പൊറോട്ടയും പുട്ടും ബീഫും മിക്സും അടക്കം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സ്ട്രീറ്റ് ഫുഡുകൾ കിട്ടുന്നൊരു കിടിലൻ സ്പോട്ട്. വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് കേട്ടോ ഈ ഒരു കുഞ്ഞു കടയുടെ പ്രവർത്തന സമയം. ഞാനും എൻ്റെ കുറച്ച് പ്രിയപ്പെട്ടവരും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു കടയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. സംഭവം കിടുവാണ്. പുട്ടും ബീഫും കപ്പയും ബീഫും ബീഫ് ഫ്രൈയും ചിക്കൻ ലെഗ് പൊരിച്ചതും കാട പൊരിച്ചതുമൊക്കെയായിരുന്നു നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത്. എല്ലാം മിതമായ മസാല ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു സ്പോട്ട് ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ. വൈകുന്നേരങ്ങളിൽ സ്ട്രീറ്റ് ഫുഡ് ആഗ്രഹിക്കുന്നവർക്ക് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യാനുള്ളൊരു സ്പോട്ടാണ് കേട്ടോ അത്. ഈ ഒരു കടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നെന്മാറ ടൗണിൽ നിന്നും നെല്ലിയാമ്പതി പോകുന്ന റൂട്ടിൽ പോസ്റ്റ് ഓഫീസിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഉമ്മച്ചിയുടെ കട. അപ്പോൾ വന്ന് നോക്കി കഴിച്ചു നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വ്യത്യസ്തമായ ഒരു കാഴ്ചയുമായി വീണ്ടും കാണാം. It's me signing off, Shameer Palakkadan.